ഞാനിപ്പോ നിൽക്കണ എന്റെ സ്വീറ്റമ്പഴത്തിന്റെ അടുത്താണ്. അപ്പൊ സ്വീറ്റമ്പഴങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല പച്ചമാങ്ങയുടെ ടേസ്റ്റും നേരിയ ഒരു പുളിയൊക്കെ ഉള്ള ഒരു അമ്പഴങ്ങയാണ്. നമുക്ക് പച്ചക്ക് കഴിക്കാനും ജ്യൂസ് ഉണ്ടാക്കാനും ജാം ഉണ്ടാക്കാനും അച്ചാർ ഉണ്ടാക്കാനും മീൻകറിയിൽ ഇടാനും ചമ്മന്തി അരക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പൊ കണ്ട ഇതേപോലെയാണ് സ്വീറ്റമ്പഴങ്ങ കായ്ക്കണത്. കണ്ട ഇതേപോലെയാണ് ഇതിന്റെ ഫ്ലവർ. ഈ ഫ്ലവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും അമ്പഴങ്ങ ആയിരിക്കുള്ളൂ കേട്ടോ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. കണ്ട ഇതിൽ പല സ്റ്റേജിലുള്ള അമ്പഴങ്ങകൾ നിങ്ങൾ കണ്ടില്ലേ, വിളവെടുക്കാനായതുണ്ട്, ചെറുതുണ്ട്, പൂവിടുണ്ട്. അങ്ങനെ എപ്പോഴും ഒരു കമ്പ് വന്നു കഴിഞ്ഞാല് അപ്പൊ തന്നെ അതിൽ ഫ്ലവർ ഉണ്ടായിട്ട് കായ ഉണ്ടാവണതാണ്. നമുക്ക് പൊട്ടിക്കാനൊന്നും പ്രയാസമില്ല. ഇതിപ്പോ മൂന്ന് വർഷമായ പ്ലാന്റ് ആണ്, എന്നിട്ട് വരെ ഇത് ഇത്രേ ആയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ബക്കറ്റിലോ സ്ഥലം ഇല്ലാത്തവർക്ക് ടെറസിലോ ഒക്കെ നട്ടു വളർത്താൻ പറ്റിയത് കണ്ട താഴെ മുട്ടിയാണ് അമ്പഴങ്ങ കിടക്കണ കണ്ട. അപ്പം നമ്മുടെ വീട്ടിലിപ്പ സൂര്യപ്രകാശം ഇല്ലെങ്കിൽ തന്നെ കായ്ക്കണ ഒരു മരമുണ്ട് അമ്പഴങ്ങടാന്ന് പറഞ്ഞ കണ്ട. ഇത് സൂര്യപ്രകാശം കുറഞ്ഞ സ്ഥലത്താണ് ഇപ്പൊ നിക്കണത്. അപ്പൊ സൂര്യപ്രകാശം ഇല്ലാത്തവർക്കും നട്ടു വളർത്താൻ പറ്റിയാണ്. കീടങ്ങളുടെ ശല്യങ്ങൾ ഒട്ടും തന്നെ ഇല്ലാത്താണ് ഈ സീറ്റമ്പഴങ്ങ. നമുക്ക് പരിചരണം ഭയങ്കര എളുപ്പമാണ്. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുക്കാം. അപ്പൊ വിളവെടുക്കുമ്പോ ശ്രദ്ധിക്കണത് എന്താന്ന് വെച്ചാൽ കണ്ടത് ഇതേപോലെ ഞെട്ടിയപ്പാടെ വേണം വിളവെടുക്കാനായിട്ട്. ഒരേ അമ്പഴങ്ങ നമ്മ ഇങ്ങനെ എടുത്തു കഴിയുമ്പോ അത് പിന്നെ ഫ്ലവർ ഇതേപോലെ ഞെട്ടിയപ്പാടെ വിളവെടുത്താലാണ് പുതിയ ചെനപ്പ് വന്നിട്ട് അതിലൊക്കെ ഫ്ലവർ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ട ഒട്ടും തന്നെ നാരുകളില്ല, കുരുമില്ലാത്ത അമ്പഴങ്ങയാണ്. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പച്ചമാങ്ങയുടെ അതേ ടേസ്റ്റാണ്, നല്ലൊരു മധുരവും നേരിയൊരു പുളിയൊക്കെ കലർന്നാണ്. നമുക്ക് പച്ചക്ക് കഴിക്കാനൊക്കെ നല്ലതാണ്. അപ്പൊ സീറ്റമ്പഴത്തിന്റെ തൈകളൊക്കെ നമുക്ക് നഴ്സറികളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും സീറ്റമ്പഴമൊക്കെ മേടിച്ച് നടണം.